നമസ്കാരം. കഴിഞ്ഞ ദിവസങ്ങളിൽ പെയ്യുന്ന ശക്തമായ മഴയിലും ഉരുൾപൊട്ടലിലും നമ്മുടെ നാട്ടിലും നിരവധി അപകടങ്ങളാണ് ഉണ്ടായിട്ടുള്ളത്. ഞാനിപ്പോൾ നിൽക്കുന്നത് കണ്ണവത്തെ പെരുവയിലാണ്. പെരുവയിലെ അഞ്ചോളം ഊരുകളിലെ കുടുംബങ്ങൾക്കാണ് ഇപ്പോൾ ദുരിതം അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ആ ദുരിതത്തിന്റെ നേർക്കാഴ്ച നമുക്ക് അവരോട് തന്നെ ചോദിച്ചറിയാം. ജൂലൈ 29-ന് അർദ്ധരാത്രി 1:30-ഓടെയാണ് കോളയാട് പഞ്ചായത്തിലെ 13-ാം വാർഡിൽ ഉൾപ്പെടുന്ന കുന്നുവളപ്പ്, കെറ്റുമ്മൽ, കൊളപ്പ, ചെമ്പുക്കാവ് തുടങ്ങിയ ഊരുകളിലായി ഉരുൾപൊട്ടൽ ഉണ്ടായത്. ഉഗ്രശബ്ദം മനസ്സിലാക്കിയ ഉടനെ തന്നെ ഇവിടെ നിന്നും ആളുകൾ സുരക്ഷിത സ്ഥാനത്തേക്ക് മാറുകയായിരുന്നു. കണ്ണവം പെരുവ ഗവൺമെന്റ് UP സ്കൂളിൽ 25ഓളം കുടുംബങ്ങളാണ് ഇപ്പോൾ ദുരിതാശ്വാസ ക്യാമ്പിൽ കഴിയുന്നത്. സന്നദ്ധ പ്രവർത്തകരാണ് അവശ്യ സാധനങ്ങളും മറ്റും ഇവിടെ എത്തിച്ചു നൽകുന്നത്. ഇവർക്ക് പറയുവാനും ഒട്ടനവധി ദുരിതങ്ങളാണ് ഉള്ളത്. 2018-ലാണ് അവസാനമായി ഉരുൾപൊട്ടൽ ഉണ്ടായത്. ഇത്തവണയും ഉരുൾപൊട്ടിയ സ്ഥലങ്ങളിലെല്ലാം തന്നെ നിരവധി കുടുംബങ്ങളാണ് കഴിഞ്ഞിരുന്നത്. ഇവരുടെ എല്ലാം വീടുകളിൽ ചെളിയും വെള്ളവും കയറുകയും വീടുകൾ ഭാഗികമായി തകരുകയും ചെയ്തു. അതോടൊപ്പം തന്നെ കുടിവെള്ളം ലഭിക്കുന്ന പൈപ്പുകളിലെല്ലാം തന്നെ ചെളി കയറുകയും അവിടെയുണ്ടായിരുന്ന കിണറുകൾ മണ്ണിടിഞ്ഞു പോവുകയും ചെയ്തു. ഇത്രയധികം ദുരിതങ്ങൾ നേരിട്ടിട്ടും തങ്ങളുടെ പഞ്ചായത്തായ കോളയാട് പഞ്ചായത്തിൽ നിന്നും യാതൊരുവിധ സഹായങ്ങളോ മറ്റ് നടപടികളോ സ്വീകരിച്ചിട്ടില്ല എന്ന് ഊരുമൂപ്പൻ വാസുദേവനും നാട്ടുകാരനായ എം രമേശനും പറയുന്നു.
പഞ്ചായത്തിന്റെ ഭാഗത്തുനിന്ന് പറഞ്ഞാൽ അവർ നമ്മൾ ഈ ഉരുൾപൊട്ടി ആ ദിവസം പിന്നെ രാവിലെ 8:30-ക്ക് പഞ്ചായത്ത് പ്രസിഡന്റിനൊക്കെ വിളിച്ചു. പിന്നെ കാര്യങ്ങൾ ഇങ്ങനെ ഉരുൾ പൊട്ടിയിട്ടുണ്ട്, ഇങ്ങനെ നമ്മളിങ്ങനെ ഭീഷണിയുള്ള സ്ഥലമാണ് നിൽക്കുന്ന, വീടുകളിൽ വെള്ളം കയറിയിട്ടുണ്ട്. അപ്പോൾ അവർ നമ്മൾ പറഞ്ഞപ്പോൾ അവർ പറഞ്ഞു നമ്മൾ വീട് നമ്മൾ വന്ന് വരുന്നുണ്ട്, വന്ന് നോക്കാമെന്ന് പറഞ്ഞു. പക്ഷേ ഇതുവരെയായിട്ട് അവർ പിന്നെ നമ്മളെ ആ കോളനിയായിട്ട് പിന്നെ ബന്ധപ്പെട്ടിട്ടില്ല. ഈ കുളപ്പയായാലും ഈ കുന്നുവളപ്പായാലും ഈ പറക്കാടായാലും പഞ്ചായത്ത് പിന്നെ പ്രസിഡന്റോ അങ്ങനെ ആരും പിന്നെ ബന്ധപ്പെട്ടിട്ടില്ല. വീട്
ഇപ്പൊ എന്തൊക്കെ നാശനഷ്ടങ്ങളായിരിക്കും സംഭവിച്ചിട്ടുണ്ടാവുക ഇപ്പൊ അവിടെ?
അവിടെ ഒരുപാട് നാശനഷ്ടം സംഭവിച്ചു.
അവിടെ പിന്നെ കുന്നോളപ്പ് ഏരിയയിൽ പിന്നെ നമ്മൾ എനിയാടം വാസുവിന്റെ പിന്നെ പിന്നെ പറമ്പിൽ കൂടെ പൊട്ടി വന്ന് അവിടെ അവരെ കിണർ പിന്നെ മൂടിയിട്ടുണ്ട്.
ഇനിയാണ് ബസ്സിന്റെ കിണർ കംപ്ലീറ്റ് പോയി, 50 കലുങ്ങ് പോയി, ഇതെല്ലാം പോയിട്ടുണ്ട്. കിണർ മൊത്തം മൂടിപ്പോയി,
പിന്നെ അത് ഫോറസ്റ്റിൽ കൂടി വന്നിട്ട് പിന്നെ നമ്മളെ ഈ കുന്നുവളപ്പ് ഏരിയയിൽ തന്നെ ഈ അവിടെ പിന്നെ വീടുകളിൽ വെള്ളം കയറിയിട്ടുണ്ട്.
മൊത്തം മൂടി.
ഒരുപാട് പിന്നെ വീടുകളിൽ വെള്ളം കയറി അകത്ത് കൂടി പിന്നെ മുറ്റത്തൊക്കെ ചെളിയും മണ്ണും ഇതെല്ലാം വന്ന് നിറഞ്ഞ് പിന്നെ തെങ്ങുകൾ, പിന്നെ കുറേ വാഴകൾ, പിന്നെ വീടിന് പിന്നെ വീട് നിർമ്മിക്കാൻ വേണ്ടിയിട്ട് കൊണ്ടുവന്ന ഈ പാറപ്പൊടികൾ ജില്ലികളത് കുറേ ഒലിച്ചു പോയിട്ടുണ്ട്.
മാത്രമല്ല, വിവിധ മേഖലകളിൽ നിന്നും കൊളപ്പയിലേക്ക് പോകുന്ന പ്രധാന രണ്ട് പാലങ്ങളും ഉരുൾപൊട്ടലിലൂടെ നഷ്ടമായി. സ്കൂൾ വിദ്യാർത്ഥികളടക്കം നിരവധി പേരുടെ ഏക ആശ്രയമായിരുന്നു ഈ പാലങ്ങൾ. ഉപജീവനമാർഗമായ പല കൃഷിസ്ഥലങ്ങളും നശിച്ചുപോയി. പെരുവയിൽ നിന്നും കണ്ണവത്തേക്ക് പ്രവേശിക്കുന്ന മറ്റൊരു പാലവും ഇപ്പോൾ അപകട ഭീഷണി നേരിടുകയാണ്. എത്രയും പെട്ടെന്ന് അധികാരികൾ വേണ്ട നടപടികൾ സ്വീകരിക്കണമെന്നാണ് ഇവരുടെ ആവശ്യം. MEDIA FORT, Koothuparamba.
തേച്ചു പീഡിപ്പിക്കാൻ പൂഴി വേണ്ട, തേച്ചു മിനുക്കാനും പൂഴി വേണ്ട.
പൂഴിയില്ലാതെ എങ്ങനെയാ തേപ്പ് നടക്കൂ മേസ്തിരി?
പൂഴിക്ക് പകരമിതാ ജിയോ സാൻഡ്.
ഈ ജിയോ സാൻഡ് ഇത്രയ്ക്ക് മികച്ചതാണോ?
പൂഴിമണലിനേക്കാൾ മികച്ച ഗുണമുണ്ടെന്ന് മാത്രമല്ല, ഹൈബ്രിഡ് വാഷ് ചെയ്ത നല്ല സ്മൂത്ത് സാൻഡാണ്. വണ്ടികളിതാ ശറപറ പോകുന്ന കണ്ടോ പക്ഷേ. ജിയോ മിക്സ് കോൺക്രീറ്റ് നല്ല ഗ്യാരണ്ടിയുള്ള ഉഗ്രം കോൺക്രീറ്റ് മിക്സ് ആണ് ജിയോ മിക്സ് കോൺക്രീറ്റ്. ഏറ്റവും ആധുനികമായ മെഷീനറിയിൽ ഹൈബ്രിഡ് വാഷ് ചെയ്ത ജിയോ സാൻഡും ജിയോ മിക്സ് കോൺക്രീറ്റും. കോൺക്രീറ്റ് ചെയ്യാൻ Jio sand and Jio mix concrete.